Boche Gold and Diamonds. Buy now, pay later.
ഓണാഘോഷങ്ങളിൽ ഹരിത ചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജില്ലാ ടൂറിസം പ്രമോഷൻ കൗൺസിലിന്റെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആഘോഷവേളകളിൽ പലപ്പോഴും ഉയർന്ന തോതിൽ മാലിന്യമുണ്ടാകുമെന്നും ആഘോഷങ്ങൾ അവസാനിച്ചാൽ വൃത്തിയാക്കുന്നതും ഒരു ആഘോഷമാക്കി മാറ്റണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു.
മഹാബലിയെ ഗവൺമെന്റ് ഇപ്രാവശ്യം അവതരിപ്പിക്കുന്നത് നേരത്തെ ശ്രീ ടി ആർ അജയൻ പറഞ്ഞതുപോലെ പ്രജാക്ഷേമ തൽപരനായൊരു ചക്രവർത്തി എന്ന നിലയിൽ മാത്രമല്ല, വൃത്തിയുടെ ചക്രവർത്തി എന്ന നിലയിൽ കൂടിയാണ്.
ജനുവരി മുതൽ ജൂൺ വരെ അഞ്ച് മാസം പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞതിന് ചുമത്തിയ പിഴ ഒമ്പത് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയാണ്. ഒരു വർഷം കൊണ്ട് കേരളത്തിൽ ഹരിത കർമ്മസേന ശേഖരിച്ച മാലിന്യത്തിന്റെ അളവ് ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരം ടണ്ണാണെന്നും മന്ത്രി സൂചിപ്പിച്ചു. സംസ്ഥാനത്തെ നെല്ല് കർഷകരിൽ നിന്ന് നെല്ലെടുത്ത വകയിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് കൊടുക്കാനുണ്ടായിരുന്നത്. ഇതിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ കൊടുത്തു. ബാക്കിയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ ഓണത്തിന് ശേഷമുള്ള ആദ്യ പ്രവൃത്തി ദിവസം കർഷകരുടെ അക്കൗണ്ടിലെത്തുമെന്നും മന്ത്രി അറിയിച്ചു. പാലക്കാട് രാപ്പാടി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ടി ആർ അജയൻ, നാടൻപാട്ട് കലാകാരൻ മണ്ണൂർ ചന്ദ്രൻ, ഡി ടി പി സി മുൻ ഉദ്യോഗസ്ഥരായ P Madhu, K Sivasankaran Nair, ടൂറിസം പ്രമോഷൻ council secretary Silbert Jose തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം വിവേകും സംഘവും അവതരിപ്പിച്ച മിഴാവ് മേളവും സിനിമാ താരം ശ്രുതി ജയനും സംഘവും അവതരിപ്പിച്ച നൃത്തപരിപാടിയും അരങ്ങേറി.
പൂവിളിയിൽ കേരളമുണരുകയായി, പുത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.